നമസ്കാരം. നമ്മുടെ ഡി ക്യു കഴിഞ്ഞ ദിവസം നടത്തിയൊരു അഭിമുഖത്തിൽ പറഞ്ഞു വെച്ച ചില സംഗതികൾ എല്ലാവരും കേട്ട് കാണുമല്ലോ. നിങ്ങൾക്ക് ശരിക്കും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? എനിക്കത് കേട്ടപ്പോൾ വളരെ ബാലിശമായൊരു സാധനമായിട്ടാണ് തോന്നിയത്. കാരണം അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പ്രത്യേകിച്ചും നമ്മളെക്കുറിച്ച്, നമ്മുടെ മലയാളികളെക്കുറിച്ച് എന്നെനിക്ക് തോന്നി. മലയാള സമൂഹത്തെക്കുറിച്ച് പൊതുവായിട്ടുള്ളൊരു സാധനമല്ല അങ്ങേര് പറഞ്ഞത്. അങ്ങേര് പറഞ്ഞത് നല്ലൊരു ശതമാനം ആളുകളും ഇപ്പോഴും അദ്ദേഹം മമ്മൂക്കയുടെ മകനാണ് എന്ന പേരിൽ അതിനെ മാത്രം ആളുകൾ ഒരു വലിയ കാര്യമായിട്ട് കാണുന്നു. മലയാളത്തിൽ സിനിമകൾ കിട്ടുമ്പോഴും അല്ലെങ്കിൽ മലയാളത്തിലെ സിനിമകളൊക്കെ അങ്ങനെയാണ് അദ്ദേഹത്തിന് ലഭ്യമാകുന്ന ആ ഒരു തരത്തിലാണ് അദ്ദേഹം ആ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. എന്നാൽ അന്യഭാഷകളിലൊന്നും ആളുകൾ അതിനെ വലിയ കാര്യമായി മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ മലയാളത്തിനേക്കാൾ കൂടുതൽ അന്യഭാഷകളിലാണ് അങ്ങേർക്ക് സ്വീകാര്യത കിട്ടുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അത് ചിലപ്പോൾ ഒരു സിനിമ ഇൻഡസ്ട്രിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമായിരിക്കും. അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മകൻ എന്നൊരു പ്രിവിലേജ് എല്ലായിടത്തും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടാകും. അതൊക്കെ അദ്ദേഹത്തെ എൻ്റെ ഒരു കരിയറിനെ അല്ല അദ്ദേഹത്തിൻ്റെ സ്വയം വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നതിനൊക്കെ പുറകോട്ട് വലിക്കുന്ന ചില സാഹചര്യങ്ങളുമാകും. അതൊക്കെ അദ്ദേഹം അങ്ങനെയൊക്കെ കൊണ്ടാവാം അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യം എന്നിലെ ആസ്വാദകന് കേട്ടപ്പോൾ തോന്നിയത്, ശരിക്കും ദുൽഖറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദുൽഖറിൻ്റെ ആക്ടിങ് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നുന്നു, വളരെ റിയലിസ്റ്റിക് ആയിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമകളായ ഉസ്താദ് ഹോട്ടലും അങ്ങനെയുള്ള എല്ലാ സിനിമകളും എ ബി സി ഡി ഇങ്ങനെയുള്ള സിനിമകളിലെല്ലാം വളരെ റിയലിസ്റ്റിക്കായി ആക്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ദുൽഖറിൻ്റെ ഒരു ആരാധകനുമാണ് ഞാൻ. എന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്തേക്കുന്ന കൂതറ പടങ്ങൾ കണ്ടിട്ട് കൈയടിക്കാൻ എന്നിലെ ആസ്വാദകന് തോന്നിയിട്ടില്ല. നമ്മുടെ കൊത്ത പോലുള്ള കൂതറ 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 സിനിമകൾ കണ്ടു, അതുപോലെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ നല്ല സിനിമയാണെന്ന് നമുക്കൊരിക്കലും ആസ്വാദകന് പറയാൻ കഴിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം, മലയാളികൾക്കെല്ലാം ഇഷ്ടം, നല്ലൊരു ശതമാനം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടു തന്നുണ്ട് നമ്മൾ കൈയടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു പേരിൽ ദുൽഖറിൻ്റെ സിനിമകളെ നമ്മൾ അളക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനതിങ്ങനെ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം മമ്മൂട്ടിയുടെ മോനാണല്ലോ മോനാണല്ലോ എന്ന് എൻ്റെ മനസ്സിൽ ഇന്നുവരെ തോന്നിയിട്ടില്ല. പിന്നെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ഷോട്ടുകൾ കാണുമ്പോൾ ചില ആംഗിളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് മമ്മൂക്കയെ ഓർമ്മ വരും. അതല്ലാതെ ഒരു കാരണവശാലും ദുൽഖറിൻ്റെ ആക്ടിങ് വൈസിൽ പോലും ദുൽഖർ മമ്മൂക്കയുമായിട്ട് കമ്പാരിസൺ നടത്തുന്ന ഒരു സാധനം ദുൽഖർ കാഴ്ചവെക്കാറില്ല, നമുക്കത് ഫീൽ ചെയ്യാറില്ല. അങ്ങനെ മമ്മൂക്കയുടെ പേരിലാണ് ദുൽഖറിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനെ എന്തുമാത്രം മലയാളികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ലാലേട്ടനെ. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് പ്രണവിനോട് കടുത്ത ആരാധന ഉണ്ട്. പ്രണവിൻ്റെ എല്ലാ പടവും കാണണ്ടേ. പ്രണവ് എത്ര തീട്ടമായിട്ട് അഭിനയിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അയാളെ കണ്ട് അയാളോട് ഇന്നുവരെ എനിക്കൊരു അയാളുടെ എന്താ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് അയാളുടെ യാത്രകളെ കുറിച്ചൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വരുന്ന സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അയാളുടെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ മെനക്കെടാറ് പോലുമില്ല. അതുപോലെ തന്നെ ജയറാമിൻ്റെ മകൻ കാളിദാസൻ, എനിക്കത് ആ ആളുടെ ആക്ടിങ് ഒരു ശകലം പോലും ഇഷ്ടമില്ല. എന്തൊരു ബോർ ആക്ടിങ് ആണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ആദ്യം രണ്ട് മൂന്ന് സിനിമകളിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ അവൻ പക്ക ഫ്ലോപ്പാണ്, ചുമ്മാ എന്തൊക്കെയോ കാണിച്ചു വെക്കുന്നത്, ഒരു സെലക്ഷനും ഇല്ലാത്ത സിനിമകൾ തരുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമയല്ലോ കേട്ടോ, ബാക്കിയുള്ള സിനിമകളൊക്കെ ഒരു എന്താ പറയുക ഒരു കൂതറ സ്റ്റൈലായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ മലയാളികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്നു സുരേഷ് ഗോപി, ഞാൻ ഇഷ്ടപ്പെടുന്നു മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ജയറാമിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരുടെ മക്കളെയൊക്കെ ഞാൻ തോളയിലേറ്റി അല്ലെങ്കിൽ അവരൊക്കെ അവരുടെ സിനിമകളെല്ലാം കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഒരു കാര്യമില്ലാത്ത കാര്യമായിട്ടാണ് അദ്ദേഹം പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ശ്രീനിവാസനെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ശ്രീനിവാസൻ്റെ രണ്ട് മക്കളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസനെ അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾ മൂലം ഇഷ്ടപ്പെടുന്നുണ്ട്.
ഈ വിനീത് ശ്രീനിവാസന് അദ്ദേഹത്തിൻ്റെ സിനിമകൾ മൂലം ഇഷ്ടമുണ്ട്, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ മൂലം, അദ്ദേഹത്തിൻ്റെ സംവിധാനം മൂലം, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മൂലം നമ്മൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതൊരു വേറിട്ട ശൈലിയിലാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ശ്രീനിവാസൻ സ്റ്റൈലിലല്ല നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ധ്യാനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ സിനിമകൾ കൊണ്ടുമല്ല, അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളും അദ്ദേഹത്തിൻ്റെ നർമ്മത്തിലുള്ള ചില സംഭാഷണങ്ങളും ഈ കൗണ്ടറുകൾ കൊണ്ടുമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതങ്ങനെ ഒരു സൈഡുണ്ട് എന്ന് വെച്ചിട്ട് അതെല്ലാം മറ്റൊരു നടൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു നടനും ഈ ഭൂമിയിലേ ഉണ്ടാകത്തില്ല. ഇപ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന അദ്ദേഹം ഇത് പറയുമ്പോൾ തന്നെ മമ്മൂക്കയുടെ ഒരു ഹിസ്റ്ററി അദ്ദേഹം ഒന്നെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഈ കോടമ്പക്കത്തൊക്കെ ഒരുപാട് അലഞ്ഞ് സിനിമയുടെ പുറകെ അലഞ്ഞ് നടന്ന ഒരാളാണ് മമ്മൂക്ക. അങ്ങനെ അലഞ്ഞിട്ടാണ് അദ്ദേഹം ഈ ഈ പറയുന്ന ഒരു സ്റ്റാർഡം ഉണ്ടാക്കിയെടുത്തത്. ഇവർക്ക് കടന്നു വരാൻ ബുദ്ധിമുട്ട് ഒന്നും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കാം ദുൽഖറിനൊക്കെ സിനിമയിലേക്ക് വരാൻ. പക്ഷേ അവരവരുടേതായ പ്രൂവ് ചെയ്യേണ്ട ആളുകളാണ്. അത് ദുൽഖർ എനിക്ക് തോന്നുന്ന മറ്റ് നടന്മാരെയൊക്കെ വെച്ച്, നമ്മുടെ യുവതലമുറ നടന്മാരെയൊക്കെ വെച്ചിട്ട് ദുൽഖർ അത് പ്രൂവ് ചെയ്ത ആളാണ്. ദുൽഖറിനെ കൊണ്ടത് പറ്റും. പിന്നെ നല്ല സെലക്ഷൻ അദ്ദേഹം ഏറ്റെടുക്കാത്ത, മലയാളത്തിൽ നല്ല സിനിമ തരാത്തതും അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണ്, അത് നമ്മുടെ പ്രശ്നമല്ല. അപ്പോൾ അത് സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹത്തെ വെച്ച് സിനിമകൾ ചെയ്യാൻ അവർ തയ്യാറാവുന്നത് ഒരു പക്ഷേ അങ്ങനത്തെ സിനിമകളൊക്കെ കിട്ടുന്നതും അതൊക്കെ അദ്ദേഹത്തിൻ്റെ സെലക്ഷനും അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട്. ഇതിനകത്ത് അദ്ദേഹം ഉദ്ദേശിച്ചത് ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് തന്നെയാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിന് അങ്ങനെയുള്ള സിനിമകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഒരു സാഹചര്യം പറയുമ്പോഴും അദ്ദേഹം മലയാളത്തെ അടച്ച് പുച്ഛിക്കുന്ന തരത്തിൽ പറഞ്ഞു പോയത്, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക, നമ്മൾ മമ്മൂക്കയുടെ ഒരു മകനെന്ന രീതിയിലാണ് ദുൽഖറിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ഒരിക്കലും ദുൽഖറിനെ നമ്മൾ അങ്ങനെയല്ല ഇഷ്ടപ്പെടുന്നത്. ദുൽഖർ ഇനി കൂതറ പടങ്ങൾ ചെയ്ത് കൂതറ സ്റ്റൈലിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചുകൊണ്ട് നമ്മുടെ മറ്റു ഭാഷക്കാർ മാത്രമല്ല ദുൽഖറിൻ്റെ സിനിമകൾ ഇപ്പോൾ ഇറങ്ങുമ്പോൾ കാണുന്നത്. അതും നല്ലൊരു ശതമാനം മലയാളികൾ കാണുന്നുണ്ട്. ഏത് ഭാഷയിൽ നിന്ന് എത്തിയാലും അതെല്ലാം മലയാളികൾ ആസ്വദിക്കുന്നുണ്ട്, കയ്യും അടിക്കുന്നുണ്ട്. അപ്പോൾ ദുൽഖർ ആ പറഞ്ഞതിനോട് എനിക്കൊരു ശതമാനം പോലും യോജിക്കാൻ പറ്റുന്നില്ല. പുള്ളി അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. എന്തായാലും പുള്ളിക്ക് നല്ല സിനിമകളുണ്ടാകട്ടെ. അപ്പൻ്റെ പേരൊക്കെ മാറ്റി വെച്ചിട്ട് പുള്ളി സ്വന്തമായിട്ട് വഴി വെട്ടിയവൻ എന്നുള്ള ഒരു ഖ്യാതിയിൽ തന്നെ വളർന്നു വരട്ടെ. എന്തായാലും അപ്പൻ്റെ പേരിലല്ല ദുൽഖർ നിങ്ങളെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ ഒരു അഭിനയ ശൈലി കൊണ്ട് തന്നെയാണ്.